വിശുദ്ധ ഗ്രന്ഥത്തിൽ വചനം കേൾക്കുന്നതിനും ഒരു ചെറിയ കാര്യം പറയാം. അപ്പോയിൻമെൻ്റ് ആവശ്യമില്ലാത്ത ഒരേ ഒരാളെ ഈ ലോകത്തിലുള്ളൂ. അപ്പോയിൻമെൻ്റ് ആവശ്യമില്ലാത്തത് ആർക്കാണ് അപ്പോയിൻമെൻറ്റ്? ഒരു ഡോക്ടറെ കാണണമെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുക്കണം. ഒരു ബാങ്ക് ജോലിക്കാരനെ കാണണമെങ്കിൽ അപ്പോയിൻമെൻറ്റ് വേണം. എല്ലാ കാര്യത്തിനും വേണ്ട ഒരു കാര്യമാണ് അപ്പോയിൻമെൻറ്റ്. പക്ഷേ ദൈവത്തെ സമീപിക്കാൻ മാത്രം ആ സാധനം വേണ്ട. നിങ്ങൾ ഓർത്ത് നോക്കി, ഒരു സാധാരണ ഒരു ചെറിയ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളെ കാണുന്നവരെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. പക്ഷെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരാൻ, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം നമ്മുടെ കുടുംബത്തിൽ വരാൻ എന്തു വേണ്ട? അപ്പോയിൻമെൻ്റ് ആവശ്യമില്ല. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താ ഒരു അപ്പോയിൻമെൻറ്റ് വേണം? രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നതാണ് ഈശോയുടെ മുമ്പിൽ നമ്മൾ കൊടുക്കേണ്ട അപ്പോയിൻമെൻറ്റ്. ഇതുണ്ടെങ്കിൽ എഴുതിയിരിക്കുന്ന വാഗ്ദാനമാണ്, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഇനി അടുത്ത കാര്യം, ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാൻ പോകുന്ന ദൈവവചനം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ മനോഭാവം വരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഈ വചനം നിങ്ങളോട് പറയാൻ കാരണം, ദൈവവചനത്തിലെ ഒരു സംഭവം ഉൽപ്പത്തി പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായത്തിലുണ്ട്. പതിനെട്ടാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ദൂതൻ ദൈവം തന്നെ അബ്രാഹത്തോടും സാറായോടും പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ അടുത്ത വസന്തകാലത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടായിരിക്കും. ഇത് ദൈവത്തിൻ്റെ ഒരു ദൂതായി കേട്ടപ്പോൾ സാറ അബ്രാഹത്തിൻ്റെ കുടിലിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ ചെയ്തു. പന്ത്രണ്ടാമത്തെ വചനം, സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ചിന്തിച്ചു. എങ്ങനെ ചിരിച്ചു? ഉള്ളിൽ ചിരിച്ചു. ഉള്ളിൽ ചിരിച്ചാൽ ആർക്കും അറിയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ ഓരോരുത്തരും എന്നെ നോക്കി ഉള്ളിൽ ചിരിക്കുവാണോ എന്ന് എനിക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കി അറിയാൻ പറ്റില്ല. പക്ഷെ ദൈവവചനം സ്വീകരിക്കാൻ നേരത്ത് സാറ ഉള്ളിൽ ചിരിച്ചു എന്ന് ദൈവം എങ്ങനെ അറിഞ്ഞേ? ദൈവം ഒരു ദൂത് പറഞ്ഞപ്പം നിനക്കൊരു അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ സാറ ഉള്ളിലാ ചിരിച്ചത്. പൊട്ടിച്ചിരിച്ചു എന്ന് എഴുതിയിട്ടില്ല. ചിരിച്ചപ്പോൾ ഒച്ച പുറത്തു പോയെന്ന് എഴുതിയിട്ടില്ല. പല്ല് കാണിച്ച രീതിയിൽ ചിരിച്ചു എന്ന് എഴുതിയിട്ടില്ല. ഉള്ളിൽ ചിരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം, ദൈവത്തിൻ്റെ വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ മനോഭാവം വരെ ഒരനുഗ്രഹത്തിന് കാരണമായി നിലകൊള്ളും. പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി ഉറക്കി എന്ന് പറയാമോ?
Hallelujah.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
നിങ്ങൾ ഈ പറയുന്ന ഹല്ലേലൂയായുടെ സ്വരം വരെ ലോകത്തിൻ്റെ അതിർത്തി വരെ കേൾക്കുന്നൊരു സ്വരമാണ്.
നമ്മുടെ പ്രാർത്ഥനയുടെ സ്വരം ഇത് ലോകം മനുഷ്യരുള്ളിടത്തെല്ലാം കേൾക്കുന്നൊരു സ്വരമാണ്. നമ്മൾ പറയുന്ന ഒരു ഹല്ലേലൂയ എന്ന വാക്കിന് അത്രയും ശക്തിയുള്ളൊരു സ്വരമാണ് നിങ്ങൾ ഈ ഹാളിനകത്ത് പറയുമ്പോൾ അത് ലോകം മുഴുവൻ എത്തുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശ്രദ്ധിച്ചേ, ഇപ്പോൾ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുക, ലോകം മുഴുവൻ ഇത് കേൾക്കുമ്പം, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇവിടെയൊന്നും അത്ഭുതവും നടക്കത്തില്ല, ഞാൻ എത്രയോ നാളായി പ്രാർത്ഥിക്കുന്നു എന്ന മനോഭാവമാണെങ്കിൽ ഒരത്ഭുതവും നടക്കത്തില്ല. അപ്പൊ സാറായോട് ദൈവം ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാറ നീ എന്തിനാ ചിരിച്ചത്? അപ്പൊ സാറ തിരിച്ചു പറയുന്നൊരു വാക്കാണ്, ഞാൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞു. ഉള്ളിൽ ചിരിച്ചത് സാറ ഒരു നുണ പറയോ ചിരിച്ചില്ല എന്ന്? ശ്രദ്ധിച്ചു, ഇതിൻ്റെ അകത്ത് ഒറ്റ കാര്യം പഠിക്കാനുള്ളൂ. ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് വരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹല്ലേലൂയ. അടുത്തൊരു കാര്യം, മോശയുടെ കയ്യിലിരിക്കുന്ന വടി എപ്പോഴൊക്കെയാ മോശയ്ക്ക് പ്രയോജനപ്പെട്ടത്? അത് പ്രയോജനപ്പെട്ട ചില സമയങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാ സമയത്തും അത് പ്രയോജനപ്പെട്ടില്ല. ആദ്യകാലത്ത് ഇത് പ്രയോജനപ്പെട്ടില്ല. മോശയുടെ കയ്യിലിരിക്കുന്ന വടി പോലെയാണ് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയും നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ദൈവവചനവും. ശ്രദ്ധിച്ചേ, മോശയുടെ കര കൈകളിൽ ഒരു വടി ഉണ്ടായിരുന്നു. അത് ആടുകളെ മേയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന വടിയാണ്. അന്ന് ഒരത്ഭുതവും നടന്നിട്ടില്ല ആ വടി കൊണ്ട്, ആടുകൾ അനുസരിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ഒരു പ്രതിസന്ധി വന്ന് ചെങ്കടലിൻ്റെ മുമ്പിൽ നിന്നപ്പം ദൈവം മോശയോട് പറയുക, ആ വടിയെടുത്ത് ഉയർത്തിപ്പിടിക്കാൻ പറഞ്ഞു. ആ വടി ആ പ്രതിസന്ധിയിൽ പ്രയോജനപ്പെട്ടു. ഹല്ലേലൂയ. അതായത് പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ചിന്തിക്കും ഞാനിപ്പോൾ ഒരു രാത്രി സമയത്ത് ഇവിടെ ആരാധിച്ചിട്ട് എന്ത് നടക്കാനാണെന്ന്. നിങ്ങളിപ്പോൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ പ്രാർത്ഥിക്കുന്നത് നാളെ ഒരു സമയത്ത് നിങ്ങളുടെ കൈകളിലെ ഒരു വടി പോലെ അത് ഒരായുധമാണ്. നാളെ നിങ്ങൾക്കത് പ്രയോജനപ്പെടും. ഒരു വലിയ പ്രതിസന്ധി വരുമ്പോൾ ചിലപ്പോൾ ഒരു നൈറ്റ് വിജിലിൽ കേട്ട ഒരു വചനമായിരിക്കും നിങ്ങളുടെ പ്രതിസന്ധികൾ നിങ്ങൾക്കെടുത്തുയർത്താനുള്ളത്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഹല്ലേലൂയ. രണ്ട് ശ്രദ്ധിച്ചേ, മോശ ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ നയിക്കുമ്പം അവിടെ വെള്ളമില്ലാത്തൊരു സ്ഥലം വന്ന് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്തൊരു സാഹചര്യം വന്നപ്പോൾ മോശയോട് ദൈവം പറഞ്ഞു, നീ കൈ കൊണ്ടൊരു അടി അടിക്കണമെന്നല്ല പറഞ്ഞേ, ആ വടിയെടുത്ത് ആ പാറയിൽ അടിക്കാൻ. വടി അവിടെ പ്രയോജനപ്പെട്ടു. ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം പറയാം, കേൾക്കുന്ന വചനങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ എടുത്തുയർത്തിയാൽ നിങ്ങൾക്കത് പ്രയോജനമായിരിക്കും. മോശയുടെ കയ്യിലിരുന്ന ഒരു ഉണക്ക വടി നമ്മുടെ കയ്യിലിരിക്കുന്നത് വെറും ഒരു ഉണക്കവടിയല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ വചനമാണ്. ഒരു ഉണക്കവടി കൊണ്ട് ഇത്രയും കാര്യം ചെയ്യാൻ പറ്റിയെങ്കിൽ ജീവനുള്ള വചനം കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു അതിനേക്കാൾ വലിയ അത്ഭുതം നമുക്ക് ചെയ്യാൻ ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യാൻ പറ്റിയിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. മോശയുടെ കയ്യിലിരിക്കുന്ന പോലത്തെ ഒരു വടിയല്ല നമുക്ക്. പിന്നെ ഒരു കാര്യം എന്ത്, ദൈവവചനം എടുത്ത് കയ്യിൽ പിടിച്ച് ഉയർത്തി പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. മോശ ഒരു വടി എടുത്തില്ലേ? നമ്മൾ പ്രതിസന്ധി വരുമ്പോൾ എവിടെയാ പ്രാർത്ഥനക്കാരൻ നമ്പർ എടുത്ത് പ്രാർത്ഥനക്കാരനെ വിളിക്കും? അല്ലെങ്കിൽ ഒരു ധ്യാന കേന്ദ്രത്തിലേക്ക് വഴിയേ പോകുന്നവരോട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയും. ഒരു പ്രതിസന്ധി വരുമ്പം നൂറായിരം പേരെ വിളിച്ച് മെസ്സേജ് കൊടുക്കുന്നേക്കാൾ ആയിരം മടങ്ങ് നല്ലതാ ഒരു അറിയാവുന്ന ഒരു ദൈവവചനം എടുത്ത് ദൈവമേ എന്ന് വിളിച്ച് ആ വചനം ഉയർത്തി പ്രാർത്ഥിച്ചാൽ. അതാ ഇതിനകത്ത് നമ്മൾ പഠിക്കേണ്ടത്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ.
ഞാൻ വിശ്വസിക്കുന്നു ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മൂന്നാല് മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കും. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്ന ചിത്രം നിങ്ങളെ അനുഗ്രഹിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം അതല്ല, ഒരു വിഷയം പ്രധാനപ്പെട്ടതാണ്. ഞാൻ ദൈവവചനത്തിലൂടെ പറയാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ ദൈവവചനം പഠിപ്പിക്കുന്ന ദൈവത്തിന്റെ പ്രവാചകനാണ് ഏലിയ പ്രവാചകൻ. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. പ്രവാചകന്റെ പേര് ഏലിയ പ്രവാചകൻ. ഏലിയ പ്രവാചകൻ ദൈവത്തിന്റെ ശുശ്രൂഷ ചെയ്തപ്പം ആളുകൾ വിളിച്ചു പറഞ്ഞെന്നറിയോ? കർത്താവ് തന്നെ ദൈവമെന്ന് വിളിച്ചു പറഞ്ഞു. ഏലിയ ദൈവം എന്നല്ല വിളിച്ചു പറഞ്ഞേ. ഇതാണ് റിയൽ ശുശ്രൂഷ. ഹല്ലേലൂയ. വിശുദ്ധ ഗ്രന്ഥത്തിൽ അത് പഠിപ്പിച്ചു തരാം. ഏലിയ ജീവിച്ചിരുന്ന സമയത്ത് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന രാജാവാണ് ആഹാബ്. ഒരു ദിവസം ആഹാബ് ഏലിയായെ കണ്ടപ്പോൾ ചോദിച്ചു, നീയാണല്ലോ ഞങ്ങൾക്കെന്നും ഈ കഷ്ടകാലം വരുത്തി തരുന്ന ആള്. അപ്പോൾ ഏലിയ പറഞ്ഞു, ഞാനല്ല എന്ന് പറഞ്ഞു. നീയും നിന്റെ കൂട്ടരും ബാൽദേവന്റെ പുറകെ പോയിട്ടാ ഈ കഷ്ടകാലവും ഈ പ്രശ്നങ്ങളും ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആഹാബ് രാജാവിന് സത്യത്തിൽ ദൈവത്തിന്റെ ശക്തിയുള്ള ദൈവം, ജീവനുള്ള ദൈവം എവിടെയാണെന്ന് അറിയത്തില്ല. ഇപ്പോൾ ആഹാബ് രാജാവിൻ്റെ കൂടെ കുറേ ആളുകളുണ്ട്. അത് ബാലിൻ്റെ പുരോഹിത പത്ത് നാനൂറോളം പുരോഹിതന്മാരുണ്ട്. കർത്താവിൻ്റെ പുരോഹിതന്മാരിൽ ഒറ്റയാളേ ഉള്ളൂ, അത് ഏലിയായാണ്. അപ്പോൾ ഏലിയ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് രാജാവേ, എല്ലാവരെയും കൂടെ കാർമൽ മലയുടെ മുകളിൽ ഒരുമിച്ച് കൂട്ട് എല്ലാത്തിനെയും. അതിനുശേഷം ബാലിൻ്റെ പുരോഹിതന്മാർ ബലി അർപ്പിക്കട്ടെ, ഞാൻ ജീവനുള്ള ദൈവത്തിന് ബലി അർപ്പിക്കും. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി സ്വീകരിക്കുന്ന ബലി ഏത് ദൈവം സ്വീകരിക്കുന്നോ ആ ദൈവം യഥാർത്ഥ ദൈവം എന്ന് പറഞ്ഞു. അങ്ങനെ കാർമൽ മലയിൽ ബാൽദേവന്റെ നാനൂറിലധികം പുരോഹിതന്മാർ ഒരുമിച്ച് കൂട്ടി മധ്യാഹ്നം വരെ പ്രാർത്ഥിച്ചിട്ടും ബലിയും ബലിവസ്തുവും ഒരു ദൈവവും സ്വീകരിച്ചില്ല. സ്വീകരിക്കാതിരിക്കുമ്പോൾ അവർ കത്തിയെടുത്ത് കോടാലിയെടുത്ത് സ്വന്തം ശരീരം വെട്ടി മുറിവേൽപ്പിച്ച് ചോരയൊഴുക്കിയിട്ട് ദൈവസന്നദ്ധിയിൽ നിന്നു കൊടുത്തു. ചോര കണ്ടിട്ടും ഒരു ദൈവവും മനസ്സലിഞ്ഞില്ല. അവസാനം ഏലിയ ചോദിച്ചു, നിങ്ങൾ മടുത്തോ? മടുത്തെങ്കിൽ മാറാൻ പറഞ്ഞു. ഏലിയ ഒരു ബലിപീഠം അവിടെ ഉണ്ടാക്കി. ബലിപീഠം ഉണ്ടാക്കി എല്ലാവരെയും അടുത്തേക്ക് വിളിച്ച് ഏലിയ സിമ്പിളായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ബലിപീഠം ഉണ്ടാക്കിയതിന് ശേഷം ഈ കുറച്ച് ആളുകളോട് ഏലിയ പറഞ്ഞു, നാല് കുടം വെള്ളം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. നാല് പാത്രത്തിനകത്ത് വെള്ളം. അപ്പോൾ ചോദിച്ചു, എന്തിനാ നാല് പാത്രം വെള്ളം? വെള്ളം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ബലിവസ്തുവിൽ ഒഴിക്കാൻ പറഞ്ഞു. ഒരു പ്രത്യേകത, ഒരു മെസ്സേജ് പറയട്ടെ. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങുന്ന ശുശ്രൂഷ എവിടെ ഉണ്ടെങ്കിലും വെള്ളം ഒഴിക്കാനും കുറേ പേരുണ്ടാവും.
വെള്ളം ഒഴിക്കുന്ന കുറേ പേര് അതിനുവേണ്ടി മാറ്റി നിർത്തിയിട്ടുണ്ട്. വെള്ളം ഒഴിക്കുക, അവരുടെ പണി വെള്ളം ഒഴിക്കുക എന്ന് മാത്രമായിരിക്കും. എന്തേലും ഒരു അഭിഷേകം വരും, അന്നേരം എവിടുന്നേലും വെള്ളം ചുമന്നുകൊണ്ട് വെള്ളം ഒഴിച്ച് അതിനെ കെടുത്തു നോക്കും. നിങ്ങൾക്കും ഇത് പറയുമ്പോൾ വളരെ കറക്റ്റാണെന്ന് തോന്നും. വെള്ളം ഒഴിച്ചെന്ന് കൊടുത്തുനിന്ന് കെടുത്താൻ നോക്കുന്ന കുറേ പേര് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരാളുണ്ടാവും. നന്നായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അന്നേരം ഒരു കുടം വെള്ളം എടുക്കാൻ പോകുന്ന ആൾക്കാരില്ലേ പ്രാർത്ഥന നിർത്താൻ? നമ്മുടെ ഇടവകയിലെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ എങ്ങനെയും ഒരു കലക്കം കലക്കാൻ വേണ്ടി വെള്ളം ചുമക്കാൻ പോകുന്ന അതിനുവേണ്ടി തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുണ്ട്. ഏലിയ പറഞ്ഞു വെള്ളം ഒഴിച്ചോളാൻ പറഞ്ഞു. പന്ത്രണ്ട് കുടം വെള്ളം ഒഴിച്ചു. വെള്ളം അങ്ങ് നിറഞ്ഞിട്ട് അവിടെ ഒരു തോട് പോലെ ഉണ്ടായി, ഒരു ചാൽ അവിടെ ഉണ്ടായി. അപ്പം ബലിയും ബലിവസ്തുക്കളും ബലിപീഠവും നനഞ്ഞു കുതിർന്ന് വെള്ളം കവിഞ്ഞൊഴുകി ഒരു ചാലായിട്ട് ഒഴുകി. എന്നിട്ട് ഏലിയ പ്രാർത്ഥിക്കുകയാണ്. സ്വാഭാവികമായി ചിന്തിച്ചു നോക്കി, നനഞ്ഞൊരു വിറകുമ്പ് പോലും തീ പിടിക്കത്തില്ല. അപ്പോഴാണ് വെള്ളത്തിൽ കുതിർന്ന ഇത്. അങ്ങനെ പ്രാ ഏലിയ പ്രാർത്ഥിച്ചിത്രേ ഉള്ളൂ. ഞാൻ വായിക്കാം പതിനെട്ടാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യം. ദഹനബലിയുടെ സമയമായപ്പോൾ ഏലിയ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു, അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവേ, ഇസ്രായേലിൻ്റെ ദൈവമാണ് അങ്ങെന്നും അങ്ങ് ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പന അനുസരിച്ചാ ഞാൻ ഇത് ചെയ്തതെന്നും വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം പറ്റിക്കുകയും ചെയ്തു. ഇത് കണ്ട് അവിടെ കൂടിയിരുന്ന ജനങ്ങൾ മുഴുവൻ സാഷ്ടാംഗം വീണ് വിളിച്ചു പറഞ്ഞു, കർത്താവ് തന്നെ ദൈവം. പറഞ്ഞു ഹല്ലേലൂയ. ഇവിടെ ഏലിയായുടെ ഇമേജ് ആണോ വർദ്ധിച്ചേ, അതോ കർത്താവായ ദൈവത്തിന്റെ ഇമേജോ?
Hallelujah,
ശ്രദ്ധിച്ച്, ഇത് നമ്മുടെ ദൈവ നമ്മൾ ഇന്ന് സത്യസന്ധമായി ഈ കാലഘട്ടത്തെ വിലയിരുത്തുമ്പോൾ വ്യക്തികളുടെ ഇമേജ് കണ്ടമാനം വർദ്ധിക്കുന്നു. അതെൻ്റെ ആണേലും ലോകത്തിൽ ആരുടെ ആണെങ്കിലും ഇമേജ് ദൈവം വർദ്ധിപ്പിക്കുവാണെ വർദ്ധിപ്പിച്ചോട്ടെ. വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ പണിയെടുക്കുമ്പോൾ ദൈവത്തിന്റെ ഇമേജിന് ഒരു മറ വീഴുന്ന പോലെയാ, അത് മങ്ങലേക്കും. പ്രിയപ്പെട്ടവര്, ഏലിയ ദൈവത്തിന് ശുശ്രൂഷ ചെയ്തപ്പം ജനങ്ങൾ ഏലിയ വലിയ ആളാന്നല്ല വിളിച്ചേ, കർത്താവ് ദൈവമാണെന്ന് വിളിച്ചു പറഞ്ഞു. നമ്മുടെ ശുശ്രൂഷ കണ്ടിട്ട് എത്ര പേര് കർത്താവ് തന്നെ ദൈവം എത്ര പേര് പറഞ്ഞിട്ടുണ്ട്? ശുശ്രൂഷകരെ എല്ലാവരും അറിയണം, ആരും ആരുടെയും പേര് പറഞ്ഞ് ഇമേജ് വർദ്ധിപ്പിച്ച് അതൊരു സംഭവമാക്കണ്ട. ദൈവം തന്നെ, കർത്താവ് തന്നെ ദൈവം എന്ന് വിളിച്ചു പറഞ്ഞ് പറയത്തക്ക വിധമുള്ള പ്രാർത്ഥനയും ശുശ്രൂഷയും നമ്മിൽ നിന്ന് വരണം. പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah.
കരങ്ങൾ താഴ്ത്താം. ശ്രദ്ധിച്ച്, നമ്മളിപ്പോ കണ്ടത് ഏലിയായുടെ ഒരു ശുശ്രൂഷയുടെ പ്രത്യേകതയാ. ഈ സ്നാപക യോഹന്നാൻ പറഞ്ഞൊരു വാക്കുണ്ട്, അവൻ വളരുകയും ഞാൻ ഇച്ചിരി കുറയുകയും ചെയ്യണം, ഞാൻ നന്നായിട്ട് കുറയണം. പ്രിയപ്പെട്ടവരെ, നമുക്കിന്നു മുതൽ എന്നിലൂടെ കർത്താവ് തന്നെ ദൈവമെന്ന് വേറൊരാൾ പറയത്തക്ക വിധമുള്ളൊരു ജീവിതവും ശുശ്രൂഷയും പ്രാർത്ഥനയും നമ്മിൽ നിറയണം. അപ്പോൾ നമ്മുടെ ശുശ്രൂഷയും നമ്മുടെ പ്രാർത്ഥനയും ഭയങ്കര അനുഗ്രഹമാവും. അപ്പസ്തോല പ്രവർത്തനത്തിൽ ഒരു വാക്കുണ്ട്. അപ്പസ്തോല പ്രവർത്തനത്തിൽ മൂന്നാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹായും ശിഷ്യന്മാരുടെ ഒരു കൂട്ടവും കൂടെ നടന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുമ്പം അവിടെ ജന്മനാ മുടന്തനായ ഒരാൾ അവിടെ ഇരുന്ന് ഭിക്ഷയെടുക്കുകയാണ്. അപ്പോൾ ഉടനെ പത്രോസ് ശ്ലീഹ അവനെ സൂക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞു, പൈസയൊന്നും എൻ്റെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞു. സ്വർണമോ വെള്ളിയോ പൈസയൊന്നും കീശയിൽ ഇല്ല എന്ന് പറഞ്ഞു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിനക്ക് സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് നിന്ന്, നിങ്ങൾ ദൈവമെന്നല്ല പറഞ്ഞ്, കർത്താവ് തന്നെ ദൈവമെന്ന് ഈ സൗഖ്യം സ്വീകരിച്ചവരും കണ്ടവരും ഒന്നടങ്കം ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പൊ പത്രോസ് ശ്ലീഹായുടെ മുഖത്തേക്ക് ഈ സൗഖ്യം കിട്ടിയ ആൾ എന്തോ ഒരു വലിയ സംഭവമാണ് നിങ്ങളെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഈ പത്രോസ് ശ്ലീഹ പരിചയപ്പെടുത്തി കൊടുക്കുക, ഞാൻ വലിയൊരു സംഭവമാണെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ നോക്കുകയൊന്നും വേണ്ട, കർത്താവായ യേശുവിൻ്റെ നാമത്തിലാണ് ഞാനിത് ചെയ്ത്. യേശുവിൻ്റെ ഇമേജ് അവിടെ വർദ്ധിപ്പിച്ചു. ഇതാണ് റിയൽ യഥാർത്ഥ ശുശ്രൂഷ. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ.